Welcome to Life Settled, the ultimate job searching channel.
കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. National council of science museum ഇപ്പോൾ ക്യൂറേറ്റർ, ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് മൊത്തം പതിനേഴ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ ആയി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് മ്യൂസിയത്തിലെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈൻ ആയി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ച് വരെ അപേക്ഷിക്കാം. W W W dot N C S M dot gov dot I N എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ ഞങ്ങൾ സഹായിക്കുന്നതാണ്. ഇതിലേക്കുള്ള സാലറി വരുന്നത് മുപ്പത്തിയഞ്ചായിരത്തി നാനൂറ് മുതൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരം വരെയാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി ക്യൂറേറ്റർ എ നാൽപ്പത്തിയഞ്ച് വയസ്സ്, ക്യൂറേറ്റർ ബി മുപ്പത്തിയഞ്ച് വയസ്സ്, ഓഫീസ് അസിസ്റ്റന്റ് മുപ്പത് വയസ്സ് എന്നിങ്ങനെയാണ്. പിന്നാക്ക വിഭാഗങ്ങളിലെ പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇളവുകൾ ലഭിക്കുന്നതാണ്. ഈ ജോലിക്കു അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഓഫീസ് അസിസ്റ്റന്റിന് ബിരുദവും മറ്റുള്ളവക്ക് ബിരുദാനന്തര ബിരുദവുമാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.